ഹായ്, നമസ്കാരം. ഞങ്ങളുടെ സോക്കർ സഫാരി യാത്ര ഞങ്ങൾ അനൗൺസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പാക്കിങ്ങുകളും കാര്യങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുവാണ്. ഒരുവിധം തീരാനായി. ഇപ്പോൾ നമുക്ക് കുറച്ച് ഗാഡ്ജറ്റ്സിൻ്റെ ആവശ്യമുണ്ട്. അതിൻ്റെ ഡാറ്റ അയക്കുന്നതും ഒക്കെ ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾ ഇപ്പോൾ ഗാഡ്ജറ്റ് പാർട്ട്ണർ എന്ന് പറയുന്നത് ഈസി സ്റ്റോറാണ്. അപ്പോൾ ഞാൻ ഇന്ന് സാധനങ്ങൾ എടുക്കാൻ വേണ്ടി ഈസി സ്റ്റോറിലേക്ക് പോകാൻ നിൽക്കുവാണ്. എന്തൊക്കെയാണ് അവിടെ ഉള്ളത് എന്നുള്ളത് നമുക്ക് പോയി നോക്കാം. അപ്പോൾ വാ. അപ്പോൾ നമ്മൾ ഈസി സ്റ്റോറിലെത്തി. ഇത് എടപ്പള്ളിയിലുള്ള ഷോറൂമാണ്. ഇവർക്ക് kerala ത്തിൽ മൊത്തം ഇരുപത്തേഴിനുണ്ട്. ഇപ്പം പുതിയ മണ്ണാർക്കാട് ഇനാഗുറേറ്റ് ചെയ്യാൻ, മണ്ണാർക്കാട്, പിറവം, വണ്ടി വണ്ടിപ്പെരിയാർ അല്ലേ, മൂന്ന് സ്ഥലത്ത് ഇനാഗുറേറ്റ് ചെയ്യാൻ പോവാണ്.
വണ്ടിപ്പെരിയാർ, അതെ അതെ. ഇത് നമ്മുടെ ടി വി സെഷനാണ്. നമുക്ക് ഇവിടെ വന്നാൽ എല്ലാ സംഗതിയും ഡെമോ ഉണ്ടാവും. അപ്പം കണ്ട് എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ എല്ലാ ബ്രാൻഡും നമ്മൾ ചെയ്യുന്നുണ്ട്.
എല്ലാ എല്ലാ ബ്രാൻഡും ഉണ്ട് അവിടെ.
കൂടുതൽ എക്കണോമിക്കൽ ബ്രാൻഡാണ് ചെയ്യുന്നത്. T C L, I Falcon പോലത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള എന്നും നല്ല ക്വാളിറ്റിയുള്ള ബ്രാൻഡുകളാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ kerala ത്തിൽ ഇരുന്നൂറ് ബ്രാഞ്ചാണ് പ്ലാൻ ചെയ്യുന്നത്.
കണ്ണൂർ കാസർഗോഡിലും ചെയ്യുന്നില്ല.
ഈ കൊല്ലം ടോ
ഇക്കൊല്ലമല്ല, ഒരു ടൂ തൗസൻഡ് ട്വന്റി ഫൈവോടുകൂടി നമ്മൾ അത് കംപ്ലീറ്റ് ചെയ്യും.
രണ്ടു കൊല്ലം അല്ലേ?
അതെ അതെ.
അപ്പോൾ കണ്ണൂരടുത്ത്
കണ്ണൂർ അടുത്ത് കാലിക്കറ്റാണുള്ളത്. കാലിക്കറ്റ് മാവൂർ റോഡിൽ നമുക്കൊരു ബ്രാഞ്ചാണ്.
ഇവിടെ ഗെയിമിങ്ങിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ.
അതെ, നമ്മൾ പി സി കസ്റ്റം ചെയ്ത് ബിൽഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ പ്ലേ സ്റ്റേഷൻസ് ഉണ്ട്. അവർക്ക് ഇവിടെ വന്നിട്ട് യൂസ് ചെയ്ത് കസ്റ്റം ചെയ്ത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് വാങ്ങിക്കാനുള്ള സൗകര്യമുണ്ട്.
അതായത് ഗെയിം ഇവിടെ വന്ന് കളിച്ചു നോക്കാം.
കളിച്ചു നോക്കാം തീർച്ചയായിട്ടും.
കുട്ടികളോട് പറയുന്നതല്ലേ, എല്ലാവരും വന്ന് കളിച്ച് നോക്കിക്കോ.
പുതിയ വീട് എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഓട്ടോമേഷൻ ഉണ്ട്, ഹോം ഓട്ടോമേഷൻ.
എന്തായാലും മൂപ്പര് വീട് വെക്കുന്നുണ്ട്. നിങ്ങൾ ഹോം ഓട്ടോമേഷൻ്റെ പറയുന്നുണ്ടായി, കാണുന്നുണ്ട്, കണ്ടോ, സമയമുണ്ട്.
അതെ അതെ.
ആദ്യം കണ്ടോക്കാം, എന്നിട്ട് എങ്ങനെയാന്നല്ലേ നമുക്ക് തീരുമാനം.
കാസർഗോഡ് വന്നിട്ട് ഇത് ചെയ്തിട്ടുണ്ട് ഇന്ത്യയിലെവിടെയും.
നമ്മൾ ഇന്ത്യയിൽ എവിടെയും ചെയ്യും. kerala ത്തിൽ kerala ത്തിൽ ഫുൾ ആക്സസ് ആണെങ്കിലും
കാസർഗോഡ് ഇന്ത്യയിലാണോന്നൊരു ഡൗട്ട് ഉണ്ട് മൂപ്പർക്ക്.
ഫുള്ളായിട്ട് ഫ്രീ കിട്ടുന്നതിന് പ്രശ്നമില്ല നമുക്ക്.
നമുക്ക് ഡെമോ ഉണ്ട്.
ശരി, നമുക്ക് ഒന്ന് കാണിച്ചേ കാണിച്ചേ കാണിച്ചേ.
ഇവിടെ.
Alexa, good bye.
അല്ലോ,
ഇതേപോലെ എല്ലാം നമുക്ക് കൺട്രോൾ ചെയ്യാം. Alexa, I am here. ഇപ്പൊ നമ്മൾ വീട്ടിൽ വന്നിട്ട് ഇതേപോലെ അലക്സ I am here എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തൊക്കെ അസൈൻ ചെയ്യണോ, ഇതിപ്പോ നമ്മളെല്ലാം ഓണാക്കാൻ വേണ്ടി അസൈൻ
അപ്പോൾ ലൈറ്റ് തന്നെ ഇട്ടോളൂ.
അപ്പൊ
ചെയ്തിട്ടുണ്ട്.
അടിപൊളി.
അതിനിപ്പം സ്പോക്കൺ ഇംഗ്ലീഷിന് പോണോ?
ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞാലും മതി.
അല്ലേ?
ഇത് നമ്മൾ മലയാളത്തിൽ പറ്റില്ല,
മലയാളത്തിൽ നമുക്ക് ഇപ്പൊ ലോക്കൽ ലാംഗ്വേജ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്ക് മലയാളത്തിൽ.
അലക്സ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
യെസ് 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 ഇപ്പം
അ- അതല്ലാതെ ഈ- ഇതൊക്കെ ബേസിക്കലി ഇത് നിങ്ങൾ ഇതിനു വേണ്ടി ഉണ്ടാക്കിയത് മാത്രമാണ്.
അതെ അതെ ഇതൊന്ന് ഡെമോൺസ്ട്രേറ്റ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കുന്ന.
ഇങ്ങനെ പറഞ്ഞു കൊടുത്താൽ മതി അല്ലേ?
അതെ, എന്തും നമുക്ക് അസൈൻ ചെയ്യാം.
ഷോ
ടോട്ടൽ വീട് നമുക്ക് ഈ ഒരു മൊഡ്യൂൾ വെച്ചിട്ട്
അല്ല, അത് ചോദിക്കുന്നത് നമുക്ക് ഇതിന്റെ പാർട്ട് പാർട്ടായിട്ടും ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്.
ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും ഇതിനൊരു മൊഡ്യൂൾ ഉണ്ട്, ഒരു സി പി യു പോലെ ഒരു മൊഡ്യൂൾ ഉണ്ട്. ആ മൊഡ്യൂൾ വെച്ചാൽ ടു ഹൺഡ്രഡ് യൂണിറ്റ്സ് ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റും, മീൻസ് സെൻസേഴ്സ് ആയിട്ടും അതൊക്കെ ആയിട്ട്. അപ്പൊ അത് നമുക്ക് ഒരു ഡിവൈസ് വെച്ചിട്ട് വേണമെങ്കിൽ ഒരു നാല് ബിൽഡിംഗ് തന്നെ കവർ ചെയ്യാൻ പറ്റും.
ഓക്കെ.
നമ്മൾക്ക് അലക്സ ഉപയോഗിച്ചിട്ട് ഇപ്പൊ അലക്സയോട് പറഞ്ഞിട്ട് ലൈറ്റ് ഇടാം, എ സി കൺട്രോൾ ചെയ്യാം, കേർട്ടൺ കൺട്രോൾ ചെയ്യാം, ഗാർഡനിങ് ചെയ്യാം.
ഓക്കെ.
പിന്നെ സെക്യൂരിറ്റി പർപ്പസിനാണെങ്കിലും നമുക്കിപ്പോ ഒരു ഗ്യാസ് ലീക്കേജ് വന്നു, നമ്മൾ വീട്ടിലില്ല, ഇതൊക്കെ ഓട്ടോമാറ്റിക്കലി ഷട്ട് ചെയ്യാനും അതിനു വേണ്ട സേഫ്റ്റി മെഷേഴ്സ് എടുക്കാനും ഈ ഓട്ടോമേഷന് പറ്റും. നമുക്ക് ഇതിനായിട്ട് എക്സ്ക്ലൂസീവ് ടീമുണ്ട്. അവർ നമ്മുടെ റിക്വയർമെന്റ് അനുസരിച്ച് നമ്മുടെ വീട്ടിൽ വന്ന് എന്താണോ ആവശ്യം അത് അനുസരിച്ച് ചെയ്തു തരും.
ശരി.
നമുക്കിപ്പോ ഇവിടെ ഈ ചെയ്തേക്കുന്ന എല്ലാം വേണം, അല്ലെങ്കിൽ ഇതിൽ കുറച്ച് മതി, എങ്ങനെയാണെങ്കിലും ചെയ്യാൻ പറ്റും. നമുക്കിത് ബേസിക് പാക്കേജ് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു എയ്റ്റീൻ തൗസൻഡ് തൊട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇതിന് ഈ പറയുന്ന ലൈറ്റുകളൊക്കെ ഇതിന്റെ ലൈറ്റുകൾ വേണോ നമ്മൾ നോർമൽ ലൈറ്റ് വെച്ച്?
ഏത് ലൈറ്റും ഏത് ലൈറ്റും ഇതിന്റെ കൺട്രോളിങ് മാത്രമാണ് നമ്മൾ ഇതിലേക്ക് എടുക്കുന്നത്.
ഇതിന്റെ എ ടു സെഡ് അഥവാ എന്തെങ്കിലും ആ, തകരാറോ കാര്യങ്ങളോ സംബന്ധിച്ച്
രണ്ട് വർഷം വാറണ്ടി എല്ലാ പ്രൊഡക്റ്റിനും ഉണ്ട്. രണ്ട് നിങ്ങൾക്ക് ഓൺ സൈറ്റിൽ വന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മൾ സൊല്യൂഷൻ തരും. യെസ്,
അടിപൊളി സെറ്റ്. വീട്ടിലേക്ക് രണ്ടെണ്ണം ആക്കണം. ഇപ്പൊ ഞാൻ നമ്മളുള്ളത് ഇതിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ ഈസി ഈസി സ്റ്റോറിന്റെ ഈസി കെയർ, അതായത് ഒരു ഇതെല്ലാം
എല്ലാ ഗാഡ്ജറ്റ്സും നമുക്ക് ഇവിടെ റിപ്പയർ ചെയ്യാം. മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, iPad.
അഖില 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 തന്നെയാണ് എല്ലാം ചെയ്തത്.
അതിലാണ് ഞങ്ങളുടെ സീനിയർ ടെക്നീഷ്യൻ.
ആ
അദ്ദേഹത്തിന്റെ കീഴിൽ പത്തോളം ടെക്നീഷ്യൻസ് ഇവിടെ ഉണ്ട്.
ആ
ഇവിടെ മാത്രമല്ല എല്ലാ ഈസി സ്റ്റോഴ്സിലും ഈസി കെയറും ഉണ്ട്. അപ്പൊ നമുക്ക് എന്ത് ഗാഡ്ജറ്റ്സ് വേണമെങ്കിലും വളരെ ഫാസ്റ്റ് ആയിട്ട് വളരെ കൺവീനിയന്റ് ആയിട്ട് ചെറിയ പൈസയിൽ നമുക്ക് റിപ്പയർ
ഇതേപോലെ
ചെയ്യാൻ
ചെയ്യാൻ പറ്റും.
ശരി തന്നെയാ,
ശരിയാ.
ശരിയാ.
ശരിയാ, ഹൺഡ്രഡ് പെർസെന്റ്.
ഐഫോൺ ഉണ്ട്, രണ്ട് മൂന്നെണ്ണം എറിഞ്ഞു പൊളിച്ച തരട്ടെ, ശരിയാക്കി തരുമോ?
പിന്നെ
എറിഞ്ഞു പൊളിച്ചത് അതിൻ്റെ അകത്തൊന്നും ഇല്ല ശരിയാക്കാൻ.
റെഡിയാക്കാം.
അപ്പൊ അടിപൊളി. അപ്പൊ നമ്മൾ പൊളിഞ്ഞാൽ തിരിച്ചു വന്നിട്ട് ഇവിടെ തരാം. ഇവിടെ തന്നെ രണ്ട് സാധനം എടുത്തിട്ടുണ്ട്, വരുമ്പോഴേക്കും ഒരു കോലത്തിലാവും. അപ്പൊ എന്തായാലും ഇതൊക്കെ കണ്ടല്ലോ. നമുക്ക് നമുക്ക് നമ്മൾ വന്ന പരിപാടിയിലേക്ക് നോക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നമുക്ക് വേണ്ടത് മൊബൈൽ വേണം, ഒരു ലാപ്പ്, അതായത് ഡാറ്റ ട്രാൻസ്ഫർ എഡിറ്റിങ്ങിനൊക്കെ പറ്റുന്ന രീതിയിലുള്ള സാധനങ്ങൾ, ഫോട്ടോ എടുക്കാൻ പറ്റുന്ന രീതിയിൽ, ഇതിനെല്ലാം കൂടി പറ്റുന്ന സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും നമുക്ക് എല്ലാത്തിനും ഡെമോ ഉണ്ടല്ലോ, നമുക്ക് കണ്ടിട്ട് തന്നെ തീരുമാനിക്കാം.
നമുക്ക് നമുക്ക് നോക്കാം നമുക്ക് നോക്കാം. ഞാൻ ആ, ഇതാ നോക്കിക്കൊണ്ടിരുന്നത് ഐഫോൺ.
ആ
അപ്പോൾ എൻ്റെ ആവശ്യം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ, അതായത് യാത്ര പോകുന്നതാണ്, ഒന്ന് വീഡിയോ, പിന്നെ ഡാറ്റ ട്രാൻസ്ഫർ, ഇതൊക്കെയാണ് കൂടുതലായിട്ടും.
ഓക്കെ
കോളിംഗ് ഒക്കെ വളരെ കുറവായിരിക്കും. അപ്പം ഞാൻ ഐഫോണിൻ്റെ മേലെയാണ് ഞാൻ നിൽക്കുന്നത്, കാരണം ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്.
ഓക്കെ
അപ്പം എന്താ എന്താണ് പറഞ്ഞു തരാനുള്ളത്?
ഈ സെഗ്മെന്റിൽ രണ്ട് ഫോണുകളാണ് ഏറ്റവും അടിപൊളിയായിട്ടുള്ളത്. ഒന്ന് ഫിഫ്റ്റീൻ പ്രോ മാക്സും അതേപോലെ സാംസങ്ങിന്റെ എസ് ട്വന്റി ഫോർ അൾട്രയും.
ഓ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, വാ, ഇവിടെ വന്ന് നോക്കാം.
സാംസങ് ഫോട്ടോ അല്ലേ, വീഡിയോന്
ആ ഫോട്ടോഗ്രാഫി, സൂമിങ് അങ്ങനത്തെ പർപ്പസ് ഒക്കെ ആണെങ്കിൽ സാംസങ് അടിപൊളിയാണ്. പക്ഷെ വ്ളോഗിങ് പർപ്പസ് ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും ലീഡ് ചെയ്യുന്നത് വീഡിയോ പർപ്പസിൽ ഏറ്റവും കൂടുതൽ നിൽക്കുന്നത് ഫിഫ്റ്റീൻ പ്രോ മാക്സ് തന്നെ.
ഇതിൽ മെമ്മറീസിൻ്റെ കാര്യം വരുമ്പോഴും അത് data trans രണ്ടിലുമുണ്ട്.
memories one T B വരെ നമുക്ക് രണ്ടിലും കിട്ടും.
അപ്പോൾ ഡാറ്റ ട്രാൻസ്ഫർ കുറച്ചും കൂടി റാഫിച്ച I cloud ആയിരിക്കില്ലേ കുറച്ചും കൂടി നമുക്ക്, അല്ലേ?
ഞാനൊരു പത്ത് വർഷത്തോളം യൂസ് ചെയ്തു.
ഈ I Mac മാക്കാണോ നല്ല ഐപാഡാണോ നല്ലത്? നമുക്ക് travel ചെയ്യുമ്പം ഈ പറയുന്ന
travel ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് ഐപാഡ് തന്നെ ആയിരിക്കും. നമുക്ക് കുറച്ചുകൂടി യൂസർ ഫ്രണ്ട്ലി ആയിരിക്കും.
I അതിൻ്റെ ചെറുതും ഉണ്ടാവും അല്ലേ?
ചെറുതും ഉണ്ടാവും, നമ്മുടെ size twelve point nine inch size വരുന്നുണ്ടാവും.
അതിൻ്റെ മെമ്മറീസോ എല്ലാം അവൈലബിൾ ആണോ ഇവിടെ?
അതിന്റെ മെമ്മറീസ് എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് യെസ് യെസ് യെസ്
അപ്പോൾ അതായിരിക്കുമല്ലേ നല്ലത്. ഞാനൊരു ഐമാക് ലൈക്ക് ഐപാഡും ഒരു ഐഫോണും എടുക്കാമെന്ന് വിചാരിക്കുന്നു.
തീർച്ചയായിട്ടും അതാവുമ്പോൾ കോമ്പാക്റ്റബിലിറ്റിയും കുറച്ചുകൂടി നല്ലതായിരിക്കും.
അതായിരിക്കും നല്ലത്.
അതാവുമ്പോൾ വീഡിയോസ് നമുക്ക് ഫോണിലെടുത്തിട്ട് ഐപാഡിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും.
അത് മാത്രമല്ല ട്രാൻസ്ഫർ ചെയ്യാനും ഐക്ലൗഡ് നേരെ ഈസി ആയിരിക്കുമല്ലോ.
ഈസിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യാൻ ഈസിയാണ്, കോമ്പാറ്റബിലിറ്റി കുറച്ചുകൂടി.
മറ്റേ സാ
അപ്പോൾ ലാപ്ടോപ്പ് എടുക്കുന്നതിനേക്കാൾ ഒരു ഐഫോൺ ടു ഐപാഡ് ആയിരിക്കും കുറച്ചുകൂടി കൺവീനിയൻറ്റ്.
ഐപാഡേക്ക് കുറച്ച് ബെറ്റർ.
പിന്നെ പിന്നെ നമുക്ക് അത് നോക്കിക്കോ അത് നോക്കിക്കോ.
അത് നോക്കാം.
ഇപ്പോൾ ഒരു കിൻഡലായിട്ട് മാറും. പിന്നെ അതുപോലെ തന്നെ നമുക്കൊരു എ ടെക്നോളജി സർക്യൂട്ട് എന്ന് പറയുന്ന ഒരു കാര്യം ഉണ്ട്. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും.
അപ്പോൾ ഞങ്ങൾ ഈസി സ്റ്റോറിൽ നിന്ന് ഞങ്ങൾക്ക് ആവശ്യമുള്ള സാധനം എടുത്തു. ഞങ്ങൾക്ക് ആവശ്യമുള്ളതെന്ന് പറയുന്നത് ഞങ്ങളെ സോക്കർ സഫാരി യാത്രയുടെ ഡാറ്റ ട്രാൻസ്ഫർ ചെയ്യലാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. നമ്മൾ ഞങ്ങൾ ഈ പറയുന്ന മൊത്തം കണ്ടന്റ് ആയിട്ട് ഷെയർ ചെയ്യുന്നുണ്ട് യൂട്യൂബിലും ഞങ്ങളെ സോഷ്യൽ മീഡിയയിലൊക്കെ. അപ്പോൾ അതിൻ്റെ ഡാറ്റ ട്രാൻസ്ഫർ ആയിരുന്നു ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അപ്പോൾ അതിന് ഐക്ലൗഡിന് പറ്റിയ രണ്ട് ഐഫോണും ഐപാഡുമാണ് ഈസി സ്റ്റോറിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. എന്താ പറയുക, ഇത് വലിയൊരു ബ്രാൻഡാണ് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തും. kerala ത്തിൽ മാത്രം ഇരുപത്തേഴെണ്ണം ഉണ്ട്. ഇപ്പോൾ രണ്ട് വർഷത്തിനുള്ളിൽ ഏകദേശം ഇരുന്നൂറെണ്ണം ഉണ്ടാക്കാനാണ് അവർ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അതൊക്കെ പെട്ടെന്ന് നടക്കട്ടെ. നിങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഞങ്ങളെ ട്രൈബൽ അക്കാദമി അല്ലെങ്കിൽ ട്രൈബൽ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അക്കാദമി സ്ഥാപിക്കാനാണ് ഞങ്ങൾ യാത്ര നടത്തുന്നത്.
ആ
അപ്പോൾ അതുമായി നിങ്ങൾ ജോയിൻ ചെയ്യുന്നതിൽ അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി, എൻ്റെ അടുത്ത് പറഞ്ഞത് അത് കേട്ടപ്പോൾ തന്നെ നിങ്ങൾ ഇതുമായി ബന്ധപ്പെടാൻ ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. സന്തോഷം.
തീർച്ചയായിട്ടും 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 സോക്കർ സഫാരിക്ക് എല്ലാവിധ ആശംസകളും. വലിയ നല്ലൊരു കോസോട് കൂടിയാണ് നിങ്ങളിത് പങ്കെടുക്കുന്നതും ഇത് പ്രോത്സാഹിപ്പിക്കുന്നതെന്നറിയാം. സോ അതിന്റെ പാർട്ടാവാൻ ഈസി സ്റ്റോറിന് പറ്റിയതിലും ഞങ്ങൾ വളരെ ഹാപ്പിയായി.
പക്ഷെ എനിക്ക് പറയാനുള്ളത് easy Store എത്രയും പെട്ടെന്ന് കണ്ണൂരും കാസർഗോഡും അതുപോലെ
പെട്ടെന്ന്
തീർച്ചയായിട്ടും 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 ഈ വർഷം അമ്പത് ബ്രാഞ്ചാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് പുതിയതായിട്ട് ഓപ്പൺ ചെയ്യാനായിട്ട്.
എല്ലാ സ്ഥലത്തേക്കും ഒരുപാട്.
അപ്പൊ തീർച്ചയായിട്ടും അതിൽ കണ്ണൂരും കാസർഗോഡും കാലിക്കറ്റും ഒക്കെ ഉണ്ടാവും. ഇപ്പൊ മ- മലബാർ ഏരിയയിൽ മലപ്പുറത്ത് നമുക്കൊരു ആറ് ബ്രാഞ്ച് ഉണ്ട്. ഇനി പതിയെ പതിയെ അങ്ങോട്ട് സ്പ്രെഡ് ആയിക്കൊണ്ട്.
അപ്പൊ നമ്മളെ അസോസിയേഷൻ നീണ്ട കാലം അങ്ങനെ നിലനിൽക്കട്ടെ. ഈ പറയുന്ന ട്രൈബൽ അക്കാദമി നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നടത്താം എന്നുള്ളത് നമുക്ക് കാണാം.
തീർച്ചയായിട്ടും യെസ്, തീർച്ചയായിട്ടും എല്ലാവിധ സപ്പോർട്ടും ഈസി സ്റ്റോറിന്റെ ഭാഗത്ത്.
Thank you, thank you very much.
Thank you so much.